അമേരിക്കയിലെ വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ഇസ്രായേലിലെയും അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇസ്രായേലിനെ വിഴുങ്ങുന്നത് തീയാണെന്ന് മാത്രം. ഇസ്രായേലിലെ ജെറുസലേമിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് ഏക്കർ വനമാണ് കത്തിനശിച്ചത്. ആഗോളതലത്തിൽ പലയിടങ്ങളിലും സംഘർഷ സാഹചര്യങ്ങൾ ഉടലെടുത്ത് രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകൾ മുളപൊട്ടി വരുമ്പോൾ മിക്കയിടത്തും കാണുന്ന ഒരു പ്രധാന സാന്നിധ്യമാണ് അമേരിക്കയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. എല്ലായിടത്തും ഇടപെട്ട് മെയിൻ റോൾ കളിക്കുന്ന അമേരിക്കയ്ക്ക് കിട്ടിയ പണി പക്ഷേ ഇതൊന്നുമല്ല. സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്താനൊരുങ്ങുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയും ജനപ്രീതി വളരെയധികം കുറഞ്ഞ ഒരു പ്രസിഡന്റും കലിതുള്ളി നിൽക്കുന്ന പ്രകൃതിയുമൊക്കെയാണ് അവിടുത്തെ പ്രതിസന്ധികളായി മാറിയിരിക്കുന്നത്. കാട്ടുതീയും ചുഴലിക്കാറ്റുമൊക്കെ ആഞ്ഞു വീശിയ അമേരിക്കയിലെ പ്രകൃതിയുടെ കോപം ഇപ്പോഴും തീർന്നിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഉണ്ടായതിലും വിനാശകരമായ ഒരു ചുഴലിക്കാറ്റിന്റെ സീസൺ അടുത്തു തന്നെ വരുന്നുണ്ടെന്ന ആശങ്കയിലാണ് ഇപ്പോൾ രാജ്യത്തിന്റെ കാലാവസ്ഥാ പ്രവചന ഏജൻസിയുള്ളത്. അതുമാത്രമല്ല, നാഷണൽ വെതർ സർവീസ് ജീവനക്കാരുടെ ക്ഷാമം നേരിടുന്നതും പല ഓഫീസുകളിലും പരിചയസമ്പന്നരായ അധികൃതർ ഇല്ലാത്തതും സമയബന്ധിതമായ തീരുമാനങ്ങൾ അറിയിക്കുന്നതിൽ തടസ്സം വരുത്തിയേക്കാമെന്ന ആശങ്കയും ഏജൻസി പങ്കുവയ്ക്കുന്നുണ്ട്. ന്യൂയോർക്ക്, ക്ലീവ്ലാൻഡ്, ഹ്യൂസ്റ്റൺ, ടാമ്പ എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന പ്രധാന നഗരങ്ങളാണ് ചുഴലിക്കാറ്റ് ബാധിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ. നിലവിലെ അമേരിക്കയിലെ കാലാവസ്ഥ വളരെ മോശം സ്ഥിതിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ മഴ, താപനില, കാറ്റിന്റെ വേഗത എന്നിവയിലെ ദൈനംദിന ഏറ്റക്കുറച്ചിലുകൾ ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അടിസ്ഥാനമാക്കി ടൈഡ് ആൻഡ് വെതർ പ്രവചന കമ്പനി നടത്തിയ വിശകലനത്തിൽ തലകീഴായ കാലാവസ്ഥ രേഖപ്പെടുത്തുന്നത് അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള 50 നഗരങ്ങളിലാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് ടൈഡ് ചാർട്ടിലെ വിദഗ്ധർ ഒരു കാലാവസ്ഥാ പ്രവചനാതീതമായ സൂചിക വികസിപ്പിച്ചെടുത്തിരുന്നു. ഒക്ലഹോമ ആണ് ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ പ്രതിസന്ധികൾ നേരിടുന്നത്. കൂടാതെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുറവുള്ള രണ്ടാമത്തെ സ്ഥലവുമാണിത്. ഒക്ലഹോമ സിറ്റിക്ക് തൊട്ടു പിന്നിൽ നെബ്രാസ്കയിലെ ഒമാഹയാണുള്ളത്. ഒമാഹയിൽ ഏറ്റവും തീവ്രമായ ശരാശരി താപനില വ്യതിയാനങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഏതൊരു ദിവസവും 20 ഡിഗ്രിയിൽ കൂടുതൽ ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രവചനാതീതമായ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ദൈനംദിന വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നും ഒക്ലഹോമ സിറ്റിയിലെയും ഒമാഹയിലെയും നിവാസികൾ പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ടൈം ചാർട്ടിന്റെ സ്ഥാപകനായ റയാൻ ബ്ലണ്ടൻ കണ്ടെത്തലുകൾക്ക് ശേഷമുള്ള മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. ദൈനംദിന താപനിലയിലും കാറ്റിലും മഴയിലും വലിയ ഏറ്റക്കുറച്ചിലുകൾ കാണുന്ന Minneapolis, Indianapolis, Chicago, Fort Worth എന്നീ നഗരങ്ങൾക്കും മുന്നറിയിപ്പ് ബാധകമാണ്. അതേസമയം കാലാവസ്ഥാ ഏജൻസികളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയാണിപ്പോൾ.
കഠിനമായ കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള നാഷണൽ വെതർ സർവീസ് ഓഫീസുകളിൽ 30 എണ്ണത്തിലെങ്കിലും കാലാവസ്ഥാ നിരീക്ഷകൻ ഇൻചാർജ് തസ്തികയിൽ പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനില്ല. New York City, Cleveland, Houston, Tampa തുടങ്ങിയ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിലെ ഓഫീസുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചുഴലിക്കാറ്റ് സാധ്യതയുള്ള ഹ്യൂസ്റ്റൺ ഗാൽവെസ്റ്റൺ പ്രവചന ഓഫീസിൽ ഒരു മാനേജർ പോലുമില്ല. അതിനിടയിൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ വലയുകയാണ് വടക്കൻ ടെക്സസിലെയും ഒക്ലഹോമയിലെയും ജനങ്ങൾ. സമീപ ദിവസങ്ങളിൽ പ്രദേശത്ത് പെയ്ത കനത്ത മഴ സ്ഥിതി വഷളാക്കുകയായിരുന്നു. 3 ദശലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെയുള്ളത്. അതുകൂടാതെ ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഉദ്യമത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും രാജ്യത്തെ സൈന്യവും തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും സഹായിക്കുന്നുണ്ടെന്നും ഇസ്രായേലി അധികൃതർ അറിയിച്ചിരുന്നു. ദേശീയപാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം ഇസ്രായേൽ അടച്ചിരുന്നു. ഇസ്രായേലിന് ഒറ്റയ്ക്ക് നിന്നുള്ള പ്രതിരോധം വെല്ലുവിളി ഉയർത്തിയതോടെ Italy, Croatia, Spain, France, Romania എന്നീ രാജ്യങ്ങൾ തീ അണയ്ക്കാൻ വിമാനങ്ങൾ അയച്ചിരുന്നു. കൂടാതെ നോർത്ത് മാസിഡോണിയ, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾ വെള്ളം ഒഴുകുന്ന വിമാനങ്ങളും ഇസ്രായേലിലെത്തിച്ചിരുന്നു. അടിക്കടി അഗ്നിബാധയുണ്ടാകുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രായേൽ. കാട്ടുതീ ഇസ്രായേലിൽ നിത്യകാഴ്ചയാവുന്നതിനെക്കുറിച്ച് 2022-ൽ പരിസ്ഥിതി മന്ത്രാലയം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. രാജ്യത്തെമ്പാടും തുറന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി കുറയുന്നുവെന്നും ഇത് കാട്ടുതീക്ക് കാരണമാവുന്നുവെന്നും ഇസ്രായേലിന്റെ നാഷണൽ എക്കോസിസ്റ്റം പ്രോഗ്രാം തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമായ കാര്യമാണ്. ഭൂവിനിയോഗം, പ്രകാശ മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള ഘടകങ്ങളാണിതിന് പിന്നിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 2017 മുതൽ 2020 കാലയളവിൽ ഇസ്രായേലിൽ പ്രതിവർഷം ശരാശരി 30 സ്ക്വയർ കിലോമീറ്റർ എന്ന തോതിലുള്ള പ്രദേശമാണ് നഷ്ടമായത്. ഇസ്രായേലിലെ ബീച്ചുകളുടെ 78% പ്രകാശ മലിനീകരണം നേരിടുമ്പോൾ ചില നഗരങ്ങളിൽ രാത്രികാലത്തും അതിഭീകരമായ പ്രകാശ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാട്ടുതീ സംഭവങ്ങളുടെ തോതും തീവ്രതയും ഉയർന്നിട്ടുണ്ട്. 2015 മുതൽ 2021 വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ മേഖലയിലുള്ള വനപ്രദേശങ്ങളുടെ 500 സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഒരു തവണയെങ്കിലും കാട്ടുതീക്ക് വിധേയമായെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതേ കാലയളവിൽ രാജ്യത്തിന്റെ പുൽപ്രദേശങ്ങളുടെ കാൽഭാഗവും നാശം അഭിമുഖീകരിച്ചു. 2010-ൽ വടക്കൻ ഇസ്രായേലിലെ മൗണ്ട് കാർമലിൽ 4 ദിവസത്തേക്ക് പടർന്ന ഒരു വലിയ കാട്ടുതീയിൽ 44 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 12,000 ഏക്കർ കത്തി നശിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഭൂരിഭാഗവും വനപ്രദേശമായിരുന്നു. അതിനുശേഷമുണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയാണ് ഇതെന്നാണ് വിലയിരുത്തൽ.